ഹായ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് അഴിമുഖം പടിഞ്ഞാറക്കര ബ്ലൂ വേവിലാട്ടോ പാർക്കിൽ വന്നതാ. ഇത് എന്റെ ഉമ്മാന്റെ ഏട്ടത്തിന്റെ മോളെ മോള്, ഇതിന്റെ അനിയത്തി. പിന്നെ ഞങ്ങളവിടെ കളിച്ച് രസിച്ചൊക്കെ ഒരു റൈഡിലൊക്കെ കയറി. പിന്നെ ഈ മീനുകളൊക്കെ എന്റെ കൈയൊക്കെ കൊത്തി കൊത്തി നാശാക്കും തോന്നുന്നുണ്ട്. പിന്നെ ഇതൊരു ജീവി, നല്ല രസമുള്ള ക്യൂട്ട് ജീവി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഇതിനെ. നിങ്ങൾക്ക് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇതിനെ നല്ല താലോലിച്ചു. പിന്നെയാണോ ഈ ഒരു പാമ്പ്. ഞാനങ്ങോട്ട് ഈ പാമ്പിട്ട പാടത്തന്നെ ഞാൻ അങ്ങ് ആർത്തു. എനിക്ക് പേടിച്ചു, ഞാൻ പേടിച്ചു. ഞാൻ വേഗം എന്റെ ഉമ്മച്ചീന്റെ അടുത്തേക്ക് പോയി. പിന്നെ ഇവിടെയുള്ളൊരു തത്ത. ഈ തത്ത നല്ല രസമുള്ള തത്ത, നല്ല ക്യൂട്ട് കളേഴ്സ് തത്ത. പിന്നെ ഞാൻ അതിനൊക്കെ തീറ്റയൊക്കെ കൊടുത്തപ്പോൾ അങ്ങനെ എടുത്ത്, പിന്നെ ഒരു തത്ത വന്ന് എന്റെ കയ്യിലിരുന്ന് തീറ്റയൊക്കെ എടുത്ത് പറന്ന് പോയി. പിന്നെ സ്വിമ്മിങ് പൂളിലൊക്കെ ഞാൻ കുറച്ച് നീന്തി ചാടി കളിച്ചൊക്കെ ചെയ്തു.